തിയേറ്ററുകളിൽ തരംഗം തീർത്ത ആടുജീവിതം മുന്നേറുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പ്രീസെയിലിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടാണ് ആടുജീവിതം തിയേറ്ററിലെത്തിയത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് ആടുജീവിതത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 8 കോടിക്ക് മുകളിലാണ് ആഗോളതലത്തിൽ പ്രീസെയിൽ കളക്ഷൻ നടന്നത്. ഓപ്പണിംഗ് ദിനം കേരളത്തിൽ മികച്ച പ്രകടനമായിരുന്നു ചിത്രം കാഴ്ചവെച്ചത്. 85% ഒക്യുപ്പൻസിയാണ് തിയേറ്ററുകളിൽ കണ്ടത്. 6 കോടിയിലധികം രൂപയാണ് ആടുജീവിതം ഓപ്പണിംഗ് കളക്ഷനായി കേരളത്തിൽ നിന്നും മാത്രം നേടിയിട്ടുള്ളതാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ഇന്ത്യയിൽ നിന്നും 7 കോടിയിലേറെ നേടിയിട്ടുണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ആടുജീവിതം റിലീസ് ചെയ്തിരുന്നു. ഇതിലെല്ലാം ചേർത്ത് ചില ട്രാക്കർമാരുടെ കണക്ക് പ്രകാരം ആടുജീവിതം ഇന്ത്യയിൽ 7.75 കോടിയാണ് നേടിയിട്ടുള്ളത്. ഔദ്യോഗിക പ്രഖ്യാപനം വരുമ്പോഴേ കൃത്യമായ കണക്കുകൾ ലഭ്യമാകൂ. ആഗോളതലത്തിൽ നിന്നും ആദ്യ ദിനം 15 കോടിയോളം എന്തായാലും നേടിയിട്ടുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഓപ്പണിംഗ് എന്ന നേട്ടവും ആടുജീവിതത്തിന് സ്വന്തമാണ്. മോഹൻലാലിനെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തെയാണ് ആടുജീവിതം മറികടന്നിരിക്കുന്നത്. 5 കോടി 85 ലക്ഷം രൂപയായിരുന്നു വാലിബന്റെ കളക്ഷൻ. 3 കോടി 35 ലക്ഷം രൂപ നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ് ഈ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ളത്. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒരു മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ കളക്ഷനാണ് ആടുജീവിതത്തിന് ലഭിച്ചത്. ഈ വീക്കെൻഡ് വരെ മികച്ച അഡ്വാൻസ് ബുക്കിംഗ് ആണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് 50 കോടി ക്ലബിലെത്താൻ സാധ്യതയുള്ള ചിത്രം കൂടിയാണ് ആടുജീവിതം. അത് ഈ വീക്കെൻഡ് കഴിയുമ്പോഴേക്കും എത്തുമോ എന്നതാണ് സിനിമാ പ്രേമികൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. പിന്നീട് വരുന്ന ദിവസങ്ങളിലെ കളക്ഷൻ കൂടി നോക്കിയാൽ 100 കോടി ക്ലബിലേക്ക് എത്ര ദിവസം കൊണ്ട് ആടുജീവിതം എത്തുമെന്ന് പറയാൻ സാധിക്കും. അവധിക്കാലമായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കുടുംബ പ്രേക്ഷകരുടെ കുത്തൊഴുക്ക് തിയേറ്ററുകളിൽ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും കണക്കുകളുടെ പ്രതീക്ഷകളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ആടുജീവിതത്തിന്റെ പ്രയാണം. Blessy എന്ന സംവിധായകന്റെ പരിശ്രമങ്ങളെയും പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷനെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചുവെന്നാണ് ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലോകമെമ്പാടും ചിത്രത്തിന് അത്രത്തോളം മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലാണ് ചിത്രത്തിന് ആസ്പദമായത്. സംഗീതം AR റഹ്മാനാണ്. ഇന്നലെ റിലീസിന് ശേഷം സോഷ്യൽ മീഡിയയിലടക്കം വലിയ അഭിപ്രായമാണ് ആടുജീവിതം നേടുന്നത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലും പൃഥ്വിരാജിന്റെ മേക്ക് ഓവറും തന്നെയായിരുന്നു റിലീസിന് മുൻപ് ലഭിച്ച ഏറ്റവും വലിയ ഹൈപ്പ്. അതിനൊപ്പം Blessy എന്ന സംവിധായകനും. ബ്ലസ്സിയുടെ നീണ്ട 16 വർഷത്തെ പ്രയത്നത്തിനൊടുവിലാണ് ആടുജീവിതം യാഥാർത്ഥ്യമായത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക പ്രവർത്തകർ കൂടി ചേർന്നതോടെ ആടുജീവിതം ലോകോത്തര നിലവാരത്തിലെത്തി. AR റഹ്മാന്റെ പശ്ചാത്തല സംഗീതം, റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദമിശ്രണം, സുനിൽ KSന്റെ ക്യാമറ എന്നിവ ഏറെ പ്രശംസിക്കപ്പെടുന്നുണ്ട്. പൃഥ്വിരാജിനൊപ്പം തന്നെ കയ്യടി നേടുന്നവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങളായ ഗോകുലും ജിമ്മി ജീൻ ലൂയിസും. ഇവരുടെ മാജിക്കൽ പ്രകടനവും പ്രേക്ഷകരുടെ ഉള്ളൊലിക്കുന്നുണ്ട്. എന്തായാലും നോവലിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയ നജീബിന്റെ ആടുജീവിതം മലയാള സിനിമയുടെ തന്നെ ഗതി മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.